സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ palmistry ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത്, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ, സ്ഥിരമായി പ്രേക്ഷകരല്ലാതെ പുതുതായി കാണാൻ വരുന്നവർക്ക് യഥാർത്ഥത്തിൽ കൈരേഖയിലോ മണ്ഡലങ്ങളിലോ വരുന്ന ചിഹ്നങ്ങളുടെ ആകൃതികൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന കമൻറ്റ് അവർ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് തൊട്ട് തുടർച്ചയായി കുറേ വീഡിയോകൾ ഞാൻ ചിഹ്നങ്ങളും അവയുടെ ആകൃതികളും വ്യക്തമായി കാണിക്കുകയും അവയുടെ പൊതുഫലങ്ങളെപ്പറ്റിയുമാണ് പറയാൻ പോകുന്നത്. ഇന്ന് ആദ്യമായി നമ്മൾ നോക്കുവാൻ പോകുന്നത് ദ്വീപ് ചിഹ്നം രേഖകളിലും മണ്ഡലങ്ങളിലും വരുമ്പോഴുള്ള ആകൃതിയും അവയ്ക്കുണ്ടാകുന്ന പൊതുഫലവുമാണ്. ആദ്യമായി നമുക്ക് ദ്വീപ് ചിഹ്നത്തിൻ്റെ ആകൃതി ഒന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണും പോലെ, ഈ രേഖയിൽ കാണും പോലെയുള്ള ആകൃതിക്കാണ് ദ്വീപ് ചിഹ്നം എന്ന് പറയുന്നത്. അഥവാ ഒരു രേഖ, നിങ്ങൾ കാണുന്ന ഈ രേഖയുടെ നടുവിൽ ഒരു ഗ്യാപ്പ് വരിക, ഒരു വിടവോട് കൂടി രേഖ കാണുക, അങ്ങനെ കാണുന്ന ഇതിനാണ് നമ്മൾ ദ്വീപ് ചിഹ്നമെന്ന് പറയുക. ഈ ദ്വീപ് ചിഹ്നം നിങ്ങളുടെ ഏത് രേഖയിൽ വരുന്നോ അതിനനുസരിച്ചായിരിക്കും ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുക. അർത്ഥത്തിൽ ദ്വീപ് ചിഹ്നം രേഖകളിലാണ് മണ്ഡലങ്ങളിൽ കാണുന്നതിൽ കൂടുതലായിട്ട് കാണുന്നത്. ഈ ദ്വീപ് ചിഹ്നം വളരെ മോശപ്പെട്ട ഒരു ചിഹ്നമാണ്. ഈ ചിഹ്നം കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ ധനനഷ്ടം, മനോദുഃഖം, അതുപോലെ രോഗങ്ങൾ, അപകടങ്ങൾ എല്ലാം സംഭവിക്കാം. ഏത് രേഖയിൽ വരുന്നോ ആ രേഖയെ പ്രതിനിധീകരിക്കുന്ന ഭാഗത്താണ് രോഗം വരിക, അല്ലെങ്കിൽ ആ രേഖയ്ക്ക് അനുകൂലമായി ഏറിയയിലാണ് അപകടം വരിക. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഹൃദയരേഖയിൽ ദ്വീപചിഹ്നം വന്നാലുള്ള ഫലത്തെപ്പറ്റി ഒന്ന് നോക്കാം. സാധാരണയായി ഹൃദയരേഖയിൽ ദ്വീപചിഹ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്ന് ചീറ്റിങ്ങിൽ കുടുങ്ങാനുള്ള അഥവാ മറ്റുള്ളവരിൽ നിന്നുള്ള വഞ്ചനയെ അനുഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അവർ ഒരു കാരണവശാലും ധനപരമായ കാര്യങ്ങളോ ഒന്നും മറ്റുള്ളവരുമായി കൈകാര്യം ചെയ്യരുത്. അവർ വഞ്ചിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലവ് ഫെയിലർ വരുന്നവരുടെ കയ്യിലും മിക്കവാറും ഹൃദയരേഖയിൽ ദ്വീപചിഹ്നങ്ങൾ ഞാൻ മിക്കവാറും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഹൃദയരേഖ നിറയെ ദ്വീപചിഹ്നങ്ങളുള്ളവർ ലവ് അഫെയറിനൊന്നും ശ്രമിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വഞ്ചനയിലൂടെ അവസാനിക്കാനുള്ള സാധ്യത വരുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഈ ദ്വീപ് ചിഹ്നങ്ങൾ ബുദ്ധിരേഖയിൽ വന്നാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഫലത്തെ പറ്റിയാണ്. ബുദ്ധിരേഖയിൽ ദ്വീപചിഹ്നങ്ങൾ വരുന്നവർക്ക് മെമ്മറി കുറയുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധാരാളം ദ്വീപചിഹ്നങ്ങൾ ബുദ്ധിരേഖയിൽ കാണുകയാണെങ്കിൽ അവർക്ക് മനോബലം കുറഞ്ഞു പോകുന്നതിനോ ഗ്രാജുവലി ഡിപ്രഷൻ വരുന്നതിനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. തലയ്ക്ക് വരാവുന്ന രോഗങ്ങളെപ്പറ്റിയും അഥവാ തലവേദന തൊട്ടുള്ള രോഗങ്ങളോ അപകടങ്ങളോ തലയ്ക്ക് ചെറിയ രീതിയിലൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയായിട്ടും നമുക്ക് ഈ ദ്വീപചിഹ്നങ്ങളെ എടുക്കാം. അതായത് ബുദ്ധിരേഖയിൽ ധാരാളമായി കാണുന്ന ദ്വീപചിഹ്നങ്ങളുടെ ഫലത്തെ എടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിരേഖയിൽ ധാരാളം ദ്വീപചിഹ്നങ്ങളുള്ളവർ മനോബലം കിട്ടുന്നതിനുള്ള എക്സസൈസുകൾ അഥവാ യോഗയൊക്കെ എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും നല്ല മോട്ടിവേഷണൽ ബുക്കുകളൊക്കെ സ്ഥിരമായി വായിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ക്രമേണ നിങ്ങളുടെ ഈ ബുദ്ധിരേഖയിൽ നിന്ന് ആ ദ്വീപചിഹ്നങ്ങൾ നിങ്ങൾ പോലും അറിയാണ്ട് മാഞ്ഞു മാഞ്ഞു പോയിക്കോളും. അതിൻ്റെ ഫലമായി മനോധൈര്യം കൂടുതൽ കിട്ടുകയും തലവേദന പോലുള്ള രോഗങ്ങളോ തലയ്ക്ക് വരാവുന്ന ആക്സിഡൻറ്റുകളൊക്കെ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ ഭാഗ്യരേഖയിൽ ദ്വീപ് വന്നാൽ അവർക്കുണ്ടാകുന്ന ഫലങ്ങളെ പറ്റിയാണ്. ഭാഗ്യരേഖയിൽ ദ്വീപ് വന്നാൽ അവർക്ക് തൊഴിൽ നഷ്ടം സംഭവിക്കുന്നതിനോ ധനനഷ്ടം വരുന്നതിനോ ഒക്കെയുള്ള സാധ്യത ഉണ്ടായേക്കും. മാത്രമല്ല, ഈ ദ്വീപ് ഭാഗ്യരേഖയിൽ ഏത് പ്രായത്തിൽ വരുമ്പോഴാണ് കാണുന്നതെന്നുള്ളതും ആ പ്രായത്തിലായിരിക്കും അവർക്ക് തൊഴിൽ നഷ്ടമോ മനോദുഃഖമോ ധനനഷ്ടമോ ഒക്കെ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ എടുക്കണം. എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകിയല്ല, ഈ ദ്വീപ് ഭാഗ്യരേഖയിൽ കാണുന്ന അവരുടെ ആ പ്രായം വരുമ്പോഴാണ് ഈ ദൂഷ്യങ്ങൾ അവർക്ക് സംഭവിക്കുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ഭാഗ്യരേഖയിൽ, ഒരു വ്യക്തിയുടെ ഭാഗ്യരേഖയിൽ ദ്വീപചിഹ്നം കാണുന്നത് ഹൃദയരേഖയോട് ചേരുന്ന ഭാഗത്താണെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടതിൽ ഒരാൾക്ക് രോഗങ്ങൾ വരുന്നതിനോ നഷ്ടം വരുന്നതിനോ ഉള്ള സാധ്യത ഉണ്ടെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തെ രോഗബാധിതരായ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃത്യസമയത്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ഒരു വ്യക്തിയുടെ ആയുർരേഖയിൽ ദ്വീപചിഹ്നം വന്നാലുള്ള ഫലമാണ്. ആയുർരേഖയിൽ ദ്വീപചിഹ്നം വന്നാൽ രോഗത്തിനെ മാത്രമാണ് കാണിക്കുന്നത്. സീരിയസ് ആയ ചില രോഗങ്ങൾ വന്നേക്കാം, ചിലർക്ക് ലൈറ്റ് രോഗങ്ങൾ വന്നേക്കാൻ സാധ്യതയുണ്ട്. അതും ഈ ദ്വീപചിഹ്നം ആയുർരേഖയിൽ കാണുന്ന പ്രായത്തിലായിരിക്കും ഈ രോഗം വന്ന് ഭവിക്കുക. സ്ത്രീകളുടെ കയ്യിൽ ഈ ദ്വീപചിഹ്നം ആയുർരേഖയിൽ വന്നാൽ അവർക്ക് വയറിൻ്റെ ഭാഗത്ത് സർജറി വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്, തീർച്ചയായിട്ടും സംഭവിക്കും. ചിലർക്ക് സിസേറിയൻ പോലുള്ള സർജറികളാണ്, അല്ലെങ്കിൽ അവർക്ക് യൂട്രസിൻ്റെ ഏരിയയിൽ സർജറി വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ ദ്വീപചിഹ്നം സ്ത്രീകളുടെ ആയുർരേഖയിൽ കാണുന്ന പ്രായത്തിലായിരിക്കും അവർക്കത് സംഭവിക്കുക. എന്നാൽ പുരുഷന്മാരുടെ കയ്യിലാണ് ആയുർരേഖയിൽ ഈ ദ്വീപചിഹ്നം കാണുന്നതെങ്കിൽ ആ ദ്വീപചിഹ്നം കാണുന്ന പ്രായത്തിൽ അവർക്ക് പൈൽസിൻ്റെ സർജറി നടക്കുന്നതിനോ ഹെർണിയയുടെ സർജറി നടക്കുന്നതിനോ ഒക്കെയുള്ള സാധ്യത ഉണ്ടെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ സൂര്യരേഖയിലാണ് ഈ ദ്വീപചിഹ്നം നിങ്ങളുടെ കയ്യിൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് കണ്ണ് സംബന്ധമായ ചെറിയ കുഴപ്പങ്ങൾ വരാൻ, കാഴ്ചയിൽ ചെറിയ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു തെറ്റും ചെയ്യാണ്ട് ആരോപണം കേൾക്കുന്നതിനുള്ള സാധ്യതയും നിങ്ങൾക്കുണ്ട് സൂര്യരേഖയിലാണ് ഈ ദ്വീപചിഹ്നം കിടക്കുന്നതെങ്കിൽ. അതേപോലെ തന്നെയാണ് വിവാഹരേഖയിൽ ഈ ദ്വീപചിഹ്നം കാണുന്നവർക്ക് അവർക്ക് വിവാഹ പ്രശ്നങ്ങൾ സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കാൻ സാധ്യത വരും. അവരുടെ ഭർത്താവിനോ അല്ലെങ്കിൽ ആരുടെ കയ്യിലാണോ ഈ ദ്വീപചിഹ്നം കാണുന്ന അവരുടെ ജീവിത പങ്കാളിക്ക് രോഗമോ ദൂഷമോ വരുന്നതിനുള്ള സാധ്യതയും ഈ ദ്വീപചിഹ്നമുള്ളവരുടെ ജീവിത പങ്കാളിക്കുണ്ടാകുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ യാത്രാരേഖയിലാണ്, വിദേശ യാത്രാരേഖയിലാണ് ഈ ദ്വീപചിഹ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് യാത്ര പരാജയപ്പെടുന്നതിനും വിദേശയാത്രയൊക്കെ ചെയ്യുന്നതിനോ ജോലിക്കോ ബിസിനസ്സിനൊക്കെ ആയിട്ട് വിദേശത്തേക്ക് പോകുന്നവരുടെ വിദേശ യാത്രാരേഖയിൽ ദ്വീപചിഹ്നം ഉണ്ടെങ്കിൽ അവർ പോകാതിരിക്കുന്നതാണ് നല്ലത്. സ്വന്തം രാജ്യമായിരിക്കും അവർക്ക് ജോലിക്ക് ഉത്തമം. പോയി കഴിഞ്ഞാൽ അത് പരാജയപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ച ദ്വീപ് ചിഹ്നം ഒരു നല്ല ഫലവും നൽകുന്ന ചിഹ്നമല്ലാത്തത് കൊണ്ടാണ് എല്ലാ രേഖയിലെ ദൂഷ്യഫലങ്ങൾ തന്നെ ഞാൻ പറയേണ്ടി വന്നത്. ദ്വീപ് എവിടെ കണ്ടാലും, മണ്ഡലങ്ങളിൽ കണ്ടാലും രേഖയിൽ കണ്ടാലും അതിൻ്റെ ദൂഷ്യഫലമേ ഉള്ളൂ, നല്ലൊരു ഫലവും അത് നൽകുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് വിശദീകരിച്ചത് മുഴുവൻ ദൂഷ്യഫലങ്ങൾ വന്നത്. ഇനി നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു ചിഹ്നവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളൂ. നന്ദി, നമസ്കാരം.